അങ്ങനെ വീണ്ടും ഒരു ബിഗ് ബോസ് കാലം വരികയാണ്. ഏത് Bigg Boss? Malayalam Bigg Boss season 7. Prediction ലിസ്റ്റുകളും കൺഫേംഡ് ലിസ്റ്റുകളും പ്രൊമോ അപ്ഡേറ്റുകളും ലോഗോ അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് തുടങ്ങാനുള്ള സമയം ആയിരിക്കുകയാണ്. പക്ഷേ ഓഡീഷൻസ് ഒന്നും ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഓഡീഷൻസ് ഒക്കെ ഈ സമയം ഇപ്പോൾ കോളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തു, സൂമൊക്കെ പതിയെ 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 ഒരു അറ്റത്തുനിന്ന് തുടങ്ങി വെച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഞാൻ അറിഞ്ഞത് ഇതുവരെയും അവരൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെന്നാണ്. അവരുടെ മീറ്റിങ്ങിനകത്തൊക്കെ എല്ലാം ഓക്കെ പെർഫെക്റ്റ് ആണ്, പക്ഷേ അല്ലാതെ ഒന്നും അങ്ങനെ ഒഫീഷ്യലി കോൾ വിളിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും കോളൊക്കെ വിളിക്കട്ടെ. ഓഡീഷൻ വിളിക്കാൻ സാധ്യതയുള്ളവരുടെ ഒരു ലിസ്റ്റാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. 20 പേരുടെ ലിസ്റ്റ്, സാധ്യതാ പട്ടികയാണ് ഓഡീഷൻ വിളിക്കാൻ. പ്രഡിക്ഷൻ ലിസ്റ്റ് അല്ല, എക്സ്പെക്ടേഷൻ ലിസ്റ്റ് ആണ്. എക്സ്പെക്ടേഷൻ ലിസ്റ്റ് കഴിഞ്ഞ വർഷവും ഞാൻ ഇട്ടിരുന്നു, അതിനകത്തുനിന്ന് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു സീസണിനകത്ത്. അപ്പം ഇത്തവണയും ഒരു എക്സ്പെക്ടേഷൻ ലിസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. അപ്പോ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഓഡീഷന് വിളിക്കാൻ സാധ്യതയുള്ളവരുടെ ഒരു ലിസ്റ്റാണ്. ബിഗ് ബോസ് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇവരെയൊക്കെ നമുക്ക് ഓഡീഷൻ വിളിക്കണം. അപ്പം അങ്ങനെ അവർക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ലിസ്റ്റാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. ഒരു ബെസ്റ്റ് ലിസ്റ്റാണ്. ഇതിനകത്തുള്ള ആൾക്കാരാണെങ്കിൽ സീസൺ ഫയർ ആവും. നോക്കാം നമുക്ക്. എന്തായാലും ഇവർക്കൊക്കെ നല്ല ചാൻസസും ഉണ്ട്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഒരു 20 പേര് പറയണം. ഈ 20 പേരും ബിഗ് ബോസിലേക്ക് വരണമെന്ന് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂടിയാണ്. ബിഗ് ബോസ് ഓഡീഷന് വിളിക്കാൻ സാധ്യതയുള്ള ആൾക്കാരുമാണ്, ഞാൻ അതിലുപരി ആഗ്രഹിക്കുന്ന ആൾക്കാരുമാണിത്. ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ആള് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒന്നാമത്തെ ആള് നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള രേഖ രതീഷ്. അറിയാമായിരിക്കും, നമ്മുടെ എന്താ പറയാ, പരസ്പരം സീരിയലിലൂടെ വന്ന് സൂപ്പർ ഹിറ്റായി സൂപ്പറായി മാറിയ ഒരു ആളാണ് രേഖ രതീഷ്. ചുട്ട മറുപടികൾ ഓരോ സ്ഥലത്തും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് ബിഗ് ബോസിന് ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും. അടുത്ത് രണ്ടാമത്തെ ആളുടെ പേര് ഞാൻ പറയാൻ പോകുന്നത് ഒരു ആർജയും ബ്ലോഗറും ഇൻഫ്ലുവൻസറും ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. മറ്റാരുമല്ല, അൽത്താഫ്. അൽത്താഫ് അറിയാമായിരിക്കും. അൽത്താഫിന്റെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കറിയാം, അൽത്താഫ് സമൂഹത്തിലേക്ക് ഇറങ്ങി പല പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതും പലരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും എന്തും വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ്. സോ ബിഗ് ബോസിന് ആപ്റ്റായിട്ടുള്ള മറ്റൊരു വ്യക്തി കൂടിയായിരിക്കും അൽത്താഫ്. അടുത്ത മൂന്നാമത്തെ പേര് ഞാൻ പറയുന്നത് ടീച്ചറും ഫെമിനിസ്റ്റും ആയിട്ടുള്ള നമ്മുടെ ശ്രീലക്ഷ്മി അറക്കൽ. ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരാളാണ്. അറിയാലോ, ഫെമിനിസ്റ്റ് ആണ്, ആക്ടിവിസ്റ്റ് ആണ് പുള്ളിക്കാരി. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിലേക്ക് പുള്ളിക്കാരി ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന് ആപ്റ്റായിട്ടുള്ള ഒരാൾ മറ്റൊരാളാണ് ശ്രീലക്ഷ്മി അറക്കൽ. Then നമ്മുടെ മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മറ്റൊരാളാണ് നാലാമത്തെ ആള്, ആക്ടറായിട്ടുള്ള ജിഷിൻ മോഹൻ.
ചുട്ട മറുപടികൾ അപ്പ പടക്ക പടക്ക കിട്ടുന്നത് ഈ ജിഷിൻ മോഹന്റെ കയ്യിൽ നിന്ന് എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ പറയുമ്പോൾ. അപ്പം ജിഷിൻ മോഹനും ബിഗ് ബോസ് ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും. Then അടുത്ത ഞാനൊരു ആങ്കറിന്റെ പേരാണ് പറയുന്നത്, ആങ്കർ അജിൻ വർഗീസ് ബിഗ് ബോസിന് ആപ്റ്റ് ആയിരിക്കും. കാരണം പുള്ളിക്കാരന്റെ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കര വൈറലാണ്, ക്വസ്റ്റ്യൻസ് ഒക്കെ വൈറലാണ്, ഭയങ്കര എയറിലാണ്. അതിലുപരി അടുത്ത് then ആറാമത് ഞാൻ പറയാൻ പോകുന്നത് ഒരു കോണ്ടന്റ് ക്രിയേറ്ററും യൂട്യൂബറുമായിട്ടുള്ള ഒരാളാണ്. മറ്റാരുമല്ല, നമ്മുടെ സന്ദീപ്. അറിയാമായിരിക്കും, ആം സൂപ്പർ ഹീറോ സന്ദീപ്. സന്ദീപിനെയൊക്കെ വിളിക്കാൻ ഭയങ്കര ചാൻസസ് ആണ്. പുള്ളിക്കാരൻ്റെയൊക്കെ കോണ്ടന്റ് ക്രിയേഷനൊക്കെ വേറെ ലെവലാണ്. അത് മാത്രമല്ല സംസാരിച്ച് നിൽക്കാൻ കഴിവുള്ള ഒരാൾ കൂടിയാണ് സന്ദീപ്. Then അടുത്ത് ഇയാൾക്ക് എന്ത് എക്സ്പ്ലനേഷനാണ് പറഞ്ഞു തരാനുള്ളത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏഴാമത്തെ ആൾ നാഗസൈരന്ത്രി. നാഗസൈരന്ത്രി നല്ല ഫോട്ടോയാണ് എനിക്ക് കിട്ടിയത്, നാഗസൈരന്ത്രി. അപ്പൊ നാഗസൈരന്ത്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പുള്ളിക്കാരി ചീത്തവിളിയാണെന്നൊക്കെ ഒത്തിരി പേർക്ക് തോന്നും. പക്ഷേ ഇപ്പൊ പുള്ളിക്കാരി അതെല്ലാം മതിയാക്കി. പുള്ളിക്കാരി ചൊറിയാൻ പോയി കഴിഞ്ഞാൽ നല്ലപോലെ കിട്ടും. മര്യാദയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വെയിൽ പോവാം. അടുത്ത ഞാൻ എട്ടാമത് പറയാൻ പോകുന്നത് നമ്മുടെ LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇൻഫ്ലുവൻസർ കൂടി ആയിട്ടുള്ള ജാസിൽ ജാസി. ക്ലിയർ ആവുന്നില്ലേ? ആ ജാസിൽ അറിയാലോ, ജാസിൽ ജാസി. അപ്പം ജാസിലും ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ വർഷമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് എനിക്ക് പോകാൻ താല്പര്യമുണ്ടെന്ന്. അപ്പം ഞാൻ ഈ പറഞ്ഞ 8 പേരും ബിഗ് ബോസിലേക്ക് കാത്തിരിക്കുന്ന ആൾക്കാരാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. രേഖ രതീഷ് ആയാലും അൽത്വാഫ്, ശ്രീലക്ഷ്മി, ജിഷിൻ മോഹൻ, അജിൻ, സന്ദീപ്, പലരും ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ കൂടിയാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ബിഗ് ബോസിന് ആപ്റ്റ് ആയിട്ടുള്ള മറ്റൊരാളായിരിക്കും നമ്മുടെ ജാസിൽ ജാസി. അറിയാലോ, ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് നെഗറ്റീവ് കമന്റ്സിനൊക്കെ തുരുതുരാ മറുപടികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ഒൻപതാമത്തെ പേര് കഴിഞ്ഞ തവണ ബിഗ് ബോസിൽ നിന്നും വിളിച്ചിരുന്ന ആളാണ്. ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തു എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. ഒരു കളരിക്കാരിയാണ്. നമ്മളിതുവരെ ഒരു കളരിക്കാരിയൊക്കെ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ടോ? ശോഭ വിശ്വനാഥ് ഒരു കളരിക്കാരിയാണോ? ചെറിയൊരു ലെവലിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു കളരിക്കാരിയും അതോടൊപ്പം തന്നെ ആക്ട്രസും പിന്നെ എന്തൊക്കെയോ ഇന്ത്യ റെക്കോർഡ്സിലൊക്കെ ഉള്ള ഒരാളാണ്. മറ്റാരുമല്ല, നമ്മുടെ ആതിര. കഴിഞ്ഞ തവണ ഞാൻ എൻ്റെ ലിസ്റ്റിൽ പറഞ്ഞൊരു പേരായിരുന്നു ആതിര. ഇതാണ് ആതിര. അപ്പം ബിഗ് ബോസ് വിളിക്കാൻ നല്ലപോലെ സാധ്യതയുണ്ട്, വരാനും സാധ്യതയുള്ള ഒരാളാണ്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരു പാലക്കാട്ടുകാരിയാണ് ഈ പുള്ളിക്കാരി. Then പത്താമത്തെ പേര് ഞാൻ പറയുന്നത് നമ്മുടെ RJ ആയിട്ടുള്ള അഞ്ജലി. ആക്ട്രസും RJ ഒക്കെ ആയിട്ടുള്ള അഞ്ജലിയാണ്. RJ Anjali അറിയാത്തവരായിട്ട് ആരുമില്ല. പുള്ളിക്കാരിയുടെ മധുരമേറുന്ന ശബ്ദം കൊണ്ട് കേരളക്കര ഒന്നടങ്കം എന്താ പറയുക, കൈയടിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഈ പറഞ്ഞ പോലെ RJ അഞ്ജലിയും സംസാരിച്ച് നിൽക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഞാൻ ഈ പറയുന്ന അത്രയും പേരും. അടുത്ത് 11ാമത്തെ ആൾ ഒരു ആക്ടറാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ്. കാരണം ഒത്തിരി എന്താ പറയുക, സീരീസുകളിൽ, ഷോർട്ട് ഫിലിംസുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. വളരെ സൂപ്പർ ആക്ടിങ് ആണ്. അതോടൊപ്പം തന്നെ ഒരു ഓണ്ടർപ്രണർ കൂടിയിട്ടുള്ള ഒരു ഓണ്ടർപ്രണർ ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. പേര് അരുൺ നായർ എന്നാണ്. എത്ര പേർക്ക് പരിചയമുണ്ട്? ഷോർട്ട് ഫിലിംസിലൊക്കെ ഒത്തിരി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഒത്തിരി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഭയങ്കര ട്രെൻഡിങ്ങും ആണ് ഈ പുള്ളിക്കാരൻ്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അരുൺ നായർക്ക് ഒരു കോൾ ബിഗ് ബോസിൽ നിന്നും പോകുമെന്ന്. Then അടുത്ത 12ാമത് നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കുന്ന മറ്റൊരാളാണ് ആക്ടറും ആക്ട്രസും യൂട്യൂബറും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയെ മാത്രമേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ. ആ ഫാമിലിയിലുള്ള ആർക്ക് വേണോ കോള് പോവാം. അഹാനയ്ക്കോ ദിയയ്ക്കോ ഹൻസികയ്ക്കോ ഇഷാനിക്കോ സിന്ധു കൃഷ്ണയ്ക്കോ ആർക്ക് വേണമെങ്കിലും കോള് പോവാം. എന്നാലും ഞാൻ ദിയ കൃഷ്ണയുടെ പേരാണ് പറയുന്നത്. ദിയ കൃഷ്ണ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുന്നത്. പണ്ടൊക്കെ ഭയങ്കര റിയാക്ഷൻ പവറായിരുന്നു. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 എണ്ണം തിരിച്ചു കിട്ടുന്ന റിയാക്ഷൻ ആയിരുന്നു. സോ അതുകൊണ്ട് ദിയ കൃഷ്ണയും ബിഗ് ബോസിന് ആപ്റ്റായിട്ടുള്ള ഒരാളാണ്. Then 13ാമത്തെ പേര് ഞാൻ പറയുന്നത് നമ്മുടെ ആങ്കറും ആക്ടറുമായിട്ടുള്ള ജീവ ജോസഫ്. അറിയാമായിരിക്കുമല്ലോ ജീവ ജോസഫ്. പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ഡിസ്ക്രിപ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഭയങ്കര പോസിറ്റീവ് എനർജി ഉള്ള ഒരു മാനാണ്, എപ്പോഴും ഭയങ്കര പോസിറ്റിവിറ്റി കാണിക്കുന്ന ഒരാളാണ്. സോ ബിഗ് ബോസ് വീട്ടിൽ വരുമ്പോഴും ആ പോസിറ്റിവിറ്റി ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. അടുത്ത 14ാമത്തെ ആള് ഒരു സീരിയലിലൂടെ വന്ന് സൂപ്പർ ഹിറ്റായി മാറി പിന്നീട് സിനിമകളിലേക്കും ആങ്കർ മേഖലകളിലേക്കും ഒക്കെ തുടരുന്ന ആങ്കറും ആക്ട്രസും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഗായത്രി അരുണാണ്. ബിഗ് ബോസ് വിളിക്കാൻ ഭയങ്കരമായിട്ട് സാധ്യത ഉള്ള ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ, ഗായത്രി അരുണിനെയൊക്കെ. Then അടുത്ത് 15ാമത്തെ പേര് ഞാൻ പറയുന്നത്, ഇയാൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഒരു 60 70 80 ദിവസത്തോളം ഓട്ടോമാറ്റിക്കലി നിൽക്കും. കാരണം വോട്ട് കിട്ടും. കാരണം മലയാളക്കര ഈ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിലെ ഒരു ഡാൻസറും ബ്ലോഗറുമായിട്ടുള്ള ഒരാളുടെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മലയാളികൾ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ ആരുമല്ല, നമ്മുടെ പ്രണവ് കൊച്ചുവാണ്. പ്രണവ് കൊച്ചുവിനെ അറിയാമായിരിക്കും നിങ്ങൾക്ക്. പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനലിലെ പ്രണവാണിത്, കണ്ടല്ലോ. അപ്പം ഇവരെ ഫോളോ ചെയ്യാത്ത ആരുമില്ല. ഇവർക്ക് അത്രമാത്രം മാസീവ് ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ടാണ്. ഫാമിലി വ്ളോഗിങ് ആണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് ആണ്. അപ്പം ഇപ്പൊ ഇവരുടെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി വീഡിയോസ് കാണുന്നു. അപ്പോൾ കോൺട്രവേഴ്സീസുമായിട്ട് റീച്ച് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ അതൊരു ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റാൻ ഇവർക്ക് പറ്റുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അത്രമാത്രം സപ്പോർട്ട് ഓൾറെഡി ഇവരൊന്നും ചെയ്തില്ല എങ്കിൽ കൂടി ഇവർക്ക് കിട്ടും. കാരണം ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരാധകർ അത്രത്തോളമാണ്. അപ്പം അതിന്റെ കൂട്ടത്തിൽ ഇവർ ചെറിയ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും നല്ലപോലെ കയറിപ്പോകും. അതുകൊണ്ട് ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. Then അടുത്ത ഞാൻ പറയുന്നത് നമ്മുടെ ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങിലെ രോഹിത്തിനെയാണ്. ഇപ്പൊ പ്രശ്നേഷ് കുമാർ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന, പൊതുസമൂഹത്തിലേക്ക് പോയി ക്ലീനിങ് ചെയ്യുന്ന വളരെ നല്ല കാര്യം. ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത് ചില സമയത്തൊക്കെ ഇത്തിരി ഓവർ ആകുന്നുണ്ട്. എന്നിരുന്നാലും പൊതുസമൂഹത്തിലൊക്കെ പോയി ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ഈ പുള്ളിക്കാരൻ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മുന്നോട്ട് പോകുമോ? കണ്ടറിയേണ്ട സംഭവം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ പുള്ളിക്കാരനെ ബിഗ് ബോസിൽ കൊണ്ടുവരണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ ഫസ്റ്റ് എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ഒരാളാണ്. ഫസ്റ്റ് എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡിന്റെ ഫൗണ്ടറാണ് അത് ഈ അറ്റ് the age of 19, 19-ാമത്തെ വയസ്സിൽ ഒരു സ്റ്റുഡന്റ് ആയിരിക്കെ തന്നെ കേരളത്തിലെ എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡിന്റെ ഫസ്റ്റ് എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡിന്റെ ഫൗണ്ടറായി. ആളുടെ പേര് ആകാശ് എന്നാണ്, ആകാശ് അഖിലേഷ്. ഇതാണ് ആളിന്റെ ഫോൺ ഓഫായി പോകുന്നത്. ആകാശ് അഖിലേഷ് ഒരു ഓണ്ടർപ്രണർ ആണ്, ഇപ്പോൾ ഒരു സ്റ്റുഡന്റ് ആണ്. ഒത്തിരി കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡ് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു കാര്യമാണ് ഇപ്പൊ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പം അതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ഈ ഒരാളെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം, കാരണം ഞാൻ ഓരോ മേഖലയിൽ നിന്നും പൊക്കി പൊക്കി പൊക്കിയാണ് ഞാൻ പറയുന്നത്. Then അടുത്ത് ഞാൻ പറയുന്നത് നമ്മുടെ കോൺട്രവേഴ്സ്യൽ താരവും അതോടൊപ്പം തന്നെ wedding photographer, super wedding photographer എന്ന് തന്നെ പറയണം. മറ്റാരുമല്ല, നമ്മുടെ ഷാലു പേയാട്. ഭയങ്കര ചാൻസസ് ആണ് ഷാലു പേയാടിനൊക്കെ ഈ സീസണിൽ വരാൻ. കഴിഞ്ഞ സീസണിലും വിളിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. അടുത്ത് മലയാളികൾ എന്താ പറയുക, ഒരു സീരിയലിലൂടെ വന്ന് പിന്നീട് സിനിമകളിലൂടെ സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ട്രസ് ആണ് നമ്മുടെ സ്വാസിക. അറിയാമായിരിക്കുമല്ലോ, സ്വാസിക അറിയാത്തവരാരും കാണൂല. നമ്മുടെ സീത സീരിയലിലെ സീത. പുള്ളിക്കാരിയും വിളിക്കാൻ ബിഗ് ബോസിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരാളാണ്. ചെറിയ ഓരോരുത്തർക്കും ഓരോ കോൺട്രവേഴ്സി കഥകളുണ്ട്, ഓരോരുത്തരുടെ പേര് ഓരോ കോൺട്രവേഴ്സീസ് കഥയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും. ഇനി അടുത്ത് ഞാൻ ലാസ്റ്റ് പേര്, 20-ാമത്തെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ബിഗ് ബോസ് സീസൺ 1-ലെ ബഷീർ ബഷീറുടെ ഫസ്റ്റ് വൈഫായിട്ടുള്ള സുഹാന ബഷീർ. ഇതാണ് ആള്, സുഹാന ബഷീർ. അപ്പൊ ഈ പുള്ളിക്കാരി ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? പുള്ളിക്കാരി ഞാനിപ്പോ എന്താ പറയുക, ഇൻഫ്ലുവൻസർ, കോണ്ടന്റ് ക്രിയേറ്റർ എന്നൊക്കെ നമുക്ക് പറയാം, ഓണ്ടർപ്രണർ ഒക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരിയും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇവർക്കൊക്കെ ഓഡിഷൻ, ഞാൻ നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ ഈ പറഞ്ഞ 20 പേര് വെറൈറ്റി ആൾക്കാരാണ്, വെറൈറ്റി ആൾക്കാരാണ്, പല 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 മേഖലകളിലുള്ള. ഇവരെല്ലാവരും കൂടി ഒരു സീസണിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ വേറെ ലെവലായിരിക്കും നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 7. ഞാൻ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. ഇവർക്കൊക്കെ, ഞാൻ പറഞ്ഞ ഇവർക്കൊക്കെ കോള് പോണം. ഇവർക്കൊക്കെ കോള് പോകുമ്പോൾ അവരുടെ ഇവർക്ക് എത്ര പേര് ഇതിനെ അക്സെപ്റ്റ് ചെയ്യും, എത്ര പേര് പോകണം എന്ന് ആഗ്രഹിക്കും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ബിഗ് ബോസ് വിളിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, ഒരു 90% ചാൻസ് ഉണ്ട് ഇവരെയൊക്കെ വിളിക്കാനായിട്ട്. കാരണം ഇവരൊക്കെ ട്രെൻഡിങ് നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് കൊണ്ട് ഉപയോഗം ഉണ്ടാകാൻ പോകുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. നോക്കാം നമുക്ക്, ഇതൊരു എക്സ്പെക്ടേഷൻ ലിസ്റ്റാണ്. ഞാൻ വീണ്ടും പറയുന്നു, ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചവരോ ബിഗ് ബോസിലേക്ക് വിളിച്ചവരോ ഒന്നുമല്ല, സാധ്യതയാണ്. സാധ്യതയെ സാധ്യതയാക്കി മാത്രം വെക്കുക. എന്നാലും ഈ വീഡിയോ മുഴുവൻ കാണാതെ കുറെ കമന്റ് എണ്ണന്മാർ വന്ന് എത്ര പേര് നീ കഴിഞ്ഞ തവണ പറഞ്ഞാൽ വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ എത്ര പേര് പറഞ്ഞെന്ന് വന്നു എന്ന് അറിയണമെങ്കിൽ ആദ്യം ആ വീഡിയോ മൊത്തം കണ്ടു നോക്കണം. അതിനകത്ത് എന്താണ് പറയുന്നതെന്ന് കണ്ടന്റ് ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ വന്ന് ആ ഇവരൊക്കെയോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്ന കണ്ട് കാണുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം മനസ്സിലാവാതെ വന്ന് കുറെ എണ്ണം കമന്റ് ചെയ്യും. ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് നോക്കാം. ഇനി ഞാൻ നെക്സ്റ്റ് അപ്ഡേറ്റ് വരാം, ഓഡീഷനൊക്കെ തുടങ്ങട്ടെ, അതിന്റെ വിവരങ്ങളൊക്കെ ആയിട്ട് വരാം. ഒത്തിരി ഫേക്ക് വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ട്. സത്യം പറയാലോ, ദയവ് കരുതി അതൊന്നും വിശ്വസിക്കരുത്. അപ്പൊ ഞാൻ ഇടുന്നതാണ് എല്ലാ സത്യം, അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തരും അവരവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് ഇടുന്നത്. എന്നാലും ഓഡീഷൻ തുടങ്ങി, പലർക്കും വിളി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. എല്ലാമേ ഫേക്കാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ വിളിക്കാൻ പോകുന്നതേ ഉള്ളൂ, അവർ തുടങ്ങിയിട്ടില്ല, പരിപാടീസ് ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ തുടങ്ങട്ടെ, തുടങ്ങിയിട്ട് നമുക്കെല്ലാം നമുക്ക് വെളിയിൽ കൊണ്ടുവരാം. ആരെയൊക്കെ വിളിച്ചു, ആരൊക്കെ ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞു, സെക്കൻഡ് ഇന്റർവ്യൂ കഴിഞ്ഞു, സമയമായില്ല. ബിഗ് ബോസിന് സമയമായി, ഇനി 2-3 മാസം കൂടെ ഉള്ളൂ. കറക്റ്റായിട്ട് ഒരു മാസം കൂടെ കഴിഞ്ഞ് നമ്മുടെ ലോകം എത്തും, ഈ ലോകം എത്തും. എന്റെ പൊന്നെ, ഭയങ്കര വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.